ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മനോഹരമായിരിക്കുന്ന ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന് എല്ലാ മഹത്വവും അർപ്പിക്കുകയും ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം ദൈവവചനത്തിൽ നിന്നും ദൈവത്തിൻ്റെ വിലയേറിയ ചില ആലോചനകൾ പങ്കുവയ്ക്കുവാനായിട്ടാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആ ശുശ്രൂഷയിലേക്ക് ആ പ്രവേശിക്കുവാനായിട്ട് ഇടയാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യം പ്രാരംഭമായിട്ട് ഒന്ന് വായിച്ചു കേൾപ്പിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം. എന്നാറെ ആ മനുഷ്യൻ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് പിന്നെയും മഹത്വം അർപ്പിക്കുന്നു. നമ്മൾ ഈ വായിച്ചു കേട്ട ആ വേദവാക്യം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായിരിക്കുന്ന, നമുക്കെല്ലാവർക്കും അറിവുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആയിരിക്കുന്നത്. അതിൻ്റെ ഇരുപത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവിടെ കർത്താവും ശിഷ്യന്മാരും കൂടെ പടകിൽ യാത്ര ചെയ്യുന്ന മനോഹരമായിരിക്കുന്ന ഒരു രംഗമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. മനോഹരമായിരിക്കുന്ന ഒരു ചിത്രം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ആ വേളയിൽ കർത്താവിൻ്റെ അതിശയകരമായിരിക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തികളെ ശിഷ്യന്മാർ കണ്ടിട്ടാണ് ഇങ്ങനൊരു വാക്ക് അവരിൽ നിന്നും ഉളവാകുവാനായിട്ടിടയായത്. ആ വാക്കിതാണ്, ഇവൻ എങ്ങനെയുള്ളവൻ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ആ ഒരു വാക്യത്തെ ആധാരമാക്കിക്കൊണ്ടാണ് ചില കാര്യങ്ങൾ നമുക്കൊന്നിച്ച് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഇവൻ എങ്ങനെയുള്ളവൻ എന്നുള്ളതാണ് ആ കർത്താവിനെക്കുറിച്ച് ശിഷ്യന്മാർ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ കർത്താവ് എങ്ങനെയുള്ളവനാണ് എന്നുള്ള ആ ഒരു ചിന്ത ശിഷ്യന്മാരുടെ ഇടയിൽ അപ്പോൾ തന്നെ അവർക്ക് ചിന്താകുലരായി തീരുവാനിടയായി, അവരെ അതിശയിപ്പിക്കുവാനിടയായി.
അവരുടെ ചിന്തകൾ പല നിലകളിലേക്ക് പോകുവാനിടയായി. കഴിഞ്ഞ അനേക നാളുകളായിട്ട് കർത്താവുമായിട്ടുള്ള ജീവിത നയിച്ച് മുന്നോട്ട് പോവുകയാണ്. കർത്താവുമായിട്ടുള്ള വലിയ ആ സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോവുകയാണ്. അനവധി അനവധി അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടുകൊണ്ടാണ് അവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വേളയിൽ ഈ ഒരു സാഹചര്യത്തിൽ എത്തിയപ്പോൾ അതുവരെയും കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ യേശുവിനെ വേണ്ടതുപോലെ അവർക്കതുപോലെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞുവോ എന്നുള്ള ഒരു ഒരു ചിന്ത നമുക്കിവിടെ ഉണ്ടാകുന്നുണ്ട്. അവരുടെ ചോദ്യം, ഇവൻ എങ്ങനെയുള്ളവൻ? ഇന്നും വാസ്തവത്തിൽ കർത്താവിൻ്റെ ശിഷ്യന്മാരായിരിക്കുന്ന ദൈവജനം ആ ഒരു ആശയക്കുഴപ്പത്തിൽ എത്താറുണ്ട്. പലപ്പോഴും കർത്താവ് എങ്ങനെയുള്ളവനാണ് എന്നുള്ള ആ വലിയൊരു ചിന്ത ആ ദൈവജനത്തെ ഭരിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ യേശുവിനെ വ്യക്തമായിട്ട് പഠിക്കുവാൻ, അവൻ്റെ ആ ദൈവത്വം, മനുഷ്യത്വം, അവൻ്റെ പ്രവൃത്തികളൊക്കെ ഒന്ന് വിലയിരുത്തുവാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും അവൻ എങ്ങനെയുള്ളവനാണ് എന്നുള്ളത്. അപ്പോൾ അവൻ ആരാണ്, എങ്ങനെയുള്ളവനാണ് എന്നൊക്കെയുള്ള ചിന്ത ധാരാളം നമുക്ക് കേൾക്കുവാനായിട്ട് ചിന്തിക്കുവാനായിട്ട് കഴിയും. എന്നാൽ ഇവിടെ നമ്മൾക്ക് പൊതുവായിട്ടുള്ള ചില ചിന്തകളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ആ ഇവൻ എങ്ങനെയുള്ളവൻ എന്നുള്ള ചോദ്യത്തിന് അവിടെ ചില സാക്ഷ്യങ്ങൾ ചില സാക്ഷ്യങ്ങൾ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒന്നാമത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പിതാവായ ദൈവം പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ളതാണ്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ളത് നമുക്ക് പല രംഗത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ സ്നാന സമയത്ത് ആ ആ സമയത്തുള്ള ആ ഒരു ഒരു സ്വർഗത്തിന് സ്വർഗം തുറന്നുള്ള ആ ഒരു ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും. മത്തായി സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം വാക്യത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മർക്കോസിൻ്റെ ഒന്ന് പ പതിനൊന്നിൽ ആ വാക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ലൂക്കോസ് മൂന്ന് ഇരുപത്തിരണ്ടിൽ ആ വാക്യം കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ള ആ മനോഹരമായിരിക്കുന്ന വാക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ അതേ കാര്യം തന്നെ നമുക്ക് കാണുവാനാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നാണ് കർത്താവ് പറയുന്നത്. ആ പിതാവായ ദൈവത്തിൻ്റെ വാക്കുകളായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ പിതാവിൻ്റെ സാക്ഷ്യമാണ് എൻ്റെ പുത്രൻ എന്നുള്ളതാണ്. ഈ നിങ്ങൾ ഇവൻ എങ്ങനെയുള്ളവനെന്ന് ചോദിക്കുമ്പോൾ പിതാവ് പറയുകയാണ് അവൻ എൻ്റെ പുത്രനാണ്. അപ്പോൾ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ധാരാളം വാക്കുകൾ, ധാരാളം വാക്യങ്ങൾ എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലേക്കുള്ള ആഗമനത്തെക്കുറിച്ച് വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന ധാരാളം വാക്കുകൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. ഇവിടെ കർത്താവിൻ്റെ പിതാവിൻ്റെ വ്യക്തമായിരിക്കുന്ന വാക്കുകൾ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, അതൊരു സാക്ഷ്യമായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. മറ്റൊരു സാക്ഷ്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്.
പത്രോസിന്റെ സാക്ഷ്യമാണ്. ആ പത്രോസ് പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്. മർക്കോസിന്റെ മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിന്റെ പതിനാറാം വാക്യത്തിൽ നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്നാണ് ആ പത്രോസ് യേശു യേശു ക്രിസ്തുവിനെ കുറിച്ച് ആ സാക്ഷ്യം പറയുവാനായിട്ട് ഇടയായി തീർന്നിരിക്കുന്നത്. അപ്പൊ യേശുവിന്റെ യേശു എങ്ങനെയുള്ളവനെന്നുള്ള ആ തിരിച്ചറിവ് ശിഷ്യന്മാരുടെ ഇടയിൽ ആ അതിശയകരമാവണ്ണം അവരെ അതിശയിപ്പിക്കുന്ന നിലയിൽ ഇവൻ എങ്ങനെയുള്ള അവൻ്റെ വീരപ്രവൃത്തികൾ, അവൻ്റെ അത്ഭുത പ്രവൃത്തികളൊക്കെ ചിന്തിക്കുമ്പോൾ അവർക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ പതിനാറാം അധ്യായം മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശു ഫിലിപ്പിന്റെ കൈസരിയിൽ ആ പ്രദേശത്ത് എത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട് ജനങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അവർ ചില മറുപടികളൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോ ശിഷ്യന്മാരും മറുപടി കൊടുക്കുന്നു. യോഹന്നാൻ സ്നാപകനെന്നും ചിലർ ഏലിയാവെന്നും ചിലർ ഇരമ്യാവ് ഇരമ്യാവെന്നും ആ പ്രവാചകന്മാരിൽ ഒരുത്തനെന്നൊക്കെ പറയാറുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ കർത്താവ് അവരോട് ചോദിക്കുന്ന ചോദ്യമാണ്, നിങ്ങൾ നിങ്ങളോ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പൊ അതിനുള്ള മറുപടിയായിട്ടാണ് പത്രോസിന്റെ വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്നാണ് ക്രിസ്തു എന്നാണ് ഉത്തരം പറഞ്ഞിരിക്കുന്നത്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവാകുന്നു. അപ്പൊ ദൈവത്താൽ അയക്കപ്പെട്ടവൻ, ആ പഴയ നിയമത്തിൽ വെളി വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന ആ യഹൂദന്മാർ പ്രതീക്ഷിക്കുന്ന മശിഹ എന്ന് പറയുന്ന ആ ക്രിസ്തു ഈ നീ തന്നെയാണ് എന്നുള്ളത് ഇവിടെ പത്രോസിലൂടെ ദൈവം അത് വെളിപ്പെടുത്തുകയാണ്. അപ്പോൾ പിതാവിന്റെ സാക്ഷ്യം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, അല്ലെങ്കിൽ നീ എൻ്റെ പ്രിയപുത്രൻ എന്നുള്ള ആ വാക്കുകളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ഇവിടെ പത്രോസ് പറയുമ്പോൾ അവിടെ പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാകുന്നു എന്നാണ് അവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്ന ഒരു കാര്യമാണ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്നുള്ള ആ മനോഹരമായിരിക്കുന്ന ചിന്ത നമുക്ക് കാണുവാനായിട്ട്. പത്രോസിന്റെ ആ ലേഖനത്തിൽ തന്നെ പത്രോസ് അതിനോട് ബന്ധപ്പെട്ട് ഒരു വാക്ക് പറയുന്ന ഒരു വാക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയും. പത്രോസിന്റെ രണ്ടാം ലേഖനം അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. പത്രോസ് ആ പറയുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം അതിശ്രേഷ്ഠ തേജസ്സിങ്കിൽ നിന്നും വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. ഈ സംഭവം നമുക്കറിയാം. കർത്താവിന്റെ മറുമലയിൽ വെച്ചുള്ള ആ തേജസ്കരണത്തെക്കുറിച്ച് അത് കണ്ട് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് പത്രോസ് എന്നുള്ള നിലയിൽ നമുക്കിത് ചിന്തിക്കുവാനുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് ഇവിടെ വ്യക്തമായിട്ട് ആ കാര്യം പറയുന്നത്. പത്രോസ് ആ വാക്ക് കേട്ടതാണ്, പിതാവിങ്കിൽ നിന്നും ആ വാക്ക് കേൾക്കുവാനായിട്ട് ഇടയായി തീർന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് പത്രോസ് ഇവിടെ പറയുന്നത്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള മനോഹരമായിരിക്കുന്ന ആ സാക്ഷ്യം അവിടെ വ്യക്തമാക്കുന്നു. എന്നാൽ പടകിൽ വെച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞല്ലോ, ആ ഇവൻ എങ്ങനെയുള്ളവൻ എന്നുള്ളതിൽ അവർ അതിശയിച്ചു നിൽക്കുന്ന ആ ഒരു രംഗം നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും.
അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ആ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ ആറാം അധ്യായത്തിന്റെ അറുപത്തി ഒൻപതാം വാക്യത്തിൽ അവിടെ കാണുന്നുണ്ട്. ആ അവിടെ പറയുന്ന വാക്കുകൾ നമുക്ക് കാണുവാനാണ്. അറുപത്തി ഒമ്പത് ആറാം അധ്യായത്തിന്റെ അറുപത്തി ഒമ്പതാം വാക്യത്തിൽ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവരിങ്ങനെ പറയുന്നു, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ ആ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്ന് അവിടെ വ്യക്തമായിരിക്കും. നീ ദൈവത്തിന്റെ ആ പരിശുദ്ധൻ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്, നീ ദൈവത്തിന്റെ പരിശുദ്ധനാണ്. അപ്പൊ ദൈവത്താൽ അയക്കപ്പെട്ടവനായ പരിശുദ്ധനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് വിശുദ്ധ ആ ഗ്രന്ഥം നമുക്ക് വെളിപ്പെടുത്താനിരിക്കുന്ന മനോഹരമായിരിക്കുന്ന ആ രംഗം അല്ലെങ്കിൽ ആ മനോഹരമായിരിക്കുന്ന ചിത്രം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യേശു എങ്ങനെയുള്ളവൻ എന്നുള്ളതിൽ ഇന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശു ആരാണ്, എങ്ങനെയുള്ളവനാണ്, അവൻ്റെ മഹത്വം എന്താണ്, അവൻ്റെ വല്ലഭത്വം എന്താണ് എന്നുള്ളതൊക്കെ നാമും തിരുവെഴുത്തുകളിലൂടെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നത്. ദൈവം പത്രോസിന് വെളിപ്പെടുത്തി കൊടുത്തു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് ആ പറയുമ്പോൾ അവിടെ കർത്താവ് പറഞ്ഞു, ബർയോന ശിമോനെ, ആ പിതാവായ ദൈവമാണ് നിനക്കിത് വെളിപ്പെടുത്തിയത് എന്ന് കർത്താവായ യേശു ക്രിസ്തു അവിടെ പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്തു ആരാണെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു സത്യം നമ്മളവിടെ ഉൾക്കൊള്ളുന്നുണ്ട്. അത് പിതാവ് പിതാവ് വെളിപ്പെടുത്തി തരണം. പിതാവ് വെളിപ്പെടുത്തി തരാതെ ആ സത്യത്തെ ഒരു വ്യക്തിക്കും ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുകയില്ല. ഒരു കാലഘട്ടത്തിൽ നാമൊക്കെ ദൈവത്തെ അറിയാതെ, ദൈവം ആരെന്നറിയുവാൻ കഴിയാതെ, ദൈവം എങ്ങനെയുള്ളവനെന്ന് അറിയുവാൻ കഴിയാതെ നാം ഒരു കാലത്ത് ഇരുട്ടിലും അന്ധകാരത്തിലുമായിരുന്നു എന്നുള്ള സത്യം നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയും. എന്നാൽ പിതാവായ ദൈവം യേശുക്രിസ്തുവിനെ നമുക്കും വെളിപ്പെടുത്തി തന്നു. അവൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തു ആകുന്നു എന്നുള്ളത് ദൈവം നമുക്കും വെളിപ്പെടുത്തി തന്നതുകൊണ്ടാണ് ഈ അനുഗ്രഹിക്കപ്പെട്ട സ്ഥാനത്ത് നമുക്ക് ആയിരിക്കുവാനായിട്ട് ആ കഴിയുന്നു. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സാക്ഷ്യം നമ്മൾ കണ്ടു, പത്രോസിന്റെ സാക്ഷ്യം നമ്മൾ കേട്ടു, മറ്റൊരു സാക്ഷ്യം കൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഈ ജീവനുള്ള ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ അവർ ദൈവത്തിന്റെ പുത്രനെ എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തുവിനെ യഹൂദന്മാർ നിഷേധിച്ചിരുന്നു എന്നുള്ള വസ്തുത നമുക്കറിയാം. എന്ന് പറഞ്ഞാൽ അവര് ദൈവത്തിന്റെ പുത്രനായിട്ട് യേശുവിനെ അവര് അംഗീകരിച്ചില്ല എന്നുള്ള വസ്തുത നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് പലപ്പോഴും അവനെ അവർ ഉപദ്രവിക്കുവാനായിട്ടും കല്ലെറിയുവാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട്? അവൻ ദൈവത്തിന്റെ പുത്രൻ എന്ന് അവകാശപ്പെട്ടതുകൊണ്ട്, ദൈവത്തിന്റെ പുത്രനാണ് ഞാൻ എന്നുള്ള അവകാശം, അല്ലെങ്കിൽ സ്വർഗത്തിലെ ദൈവം എൻ്റെ പിതാവ് എന്നുള്ള ആ അവകാശവാദത്തിൽ യഹൂദന്മാർ അതിൽ ആ കോപാകുലരാകുന്നുണ്ട് പലപ്പോഴും. കാരണം അവര് ആ സത്യദൈവത്തിൽ വിശ്വസിച്ചിരുന്ന, അപ്പോൾ പിതാ പുത്രൻ എന്ന് ദൈവപുത്രൻ എന്ന് പറയുമ്പോൾ അവർ മനസ്സിലാക്കിയിരുന്നത് ദൈവപുത്രൻ സമം ദൈവം, പിതാവായ ദൈവം എന്നാണ് അവർ മനസ്സിലാക്കിയിരുന്നത്. അവർ അങ്ങനെയാണ് പഠിച്ചു വന്നിരിക്കുന്നതും പഠിച്ചിട്ടുള്ളതും. അതുകൊണ്ട് താൻ ദൈവപുത്രനാണെന്ന് പറയുമ്പോൾ അവരുടെ അവരുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടുള്ള ഇവന്റെ ജീവിതവും പ്രവൃത്തികളൊക്കെയാണ് അവർ മനസ്സിൽ കണ്ടിട്ട് ഇവൻ തച്ചന്റെ മകനായിരിക്കുന്ന ആ നസറേനായിരിക്കുന്ന തച്ചന്റെ മകനായിരിക്കുന്ന യേശു എന്നുള്ള ഒരു അറിവ് മാത്രമാണ് അവർക്കുള്ളത്. എന്നാൽ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന ക്രിസ്തുവാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്ക് ലഭിക്കുവാനായിട്ട് സാധിച്ചില്ല. അവിടെ കർത്താവ് പറ ഈ യഹൂദന്മാർ പലപ്പോഴും അവനെ കല്ലെറിയുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ അതിനുള്ള അതിന് മത്തായി സുവി യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ശബത്തിനെ ലംഘിച്ചത് കൊണ്ട് മാത്രമല്ല, ദൈവം സ്വന്തം പിതാവ് എന്ന് പറഞ്ഞ് തന്നെത്താൻ ദൈവത്തോട് സമമാക്കിയത് കൊണ്ട് യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു പോന്നു. അവിടെ യഹൂദന്മാർ കല്ലെറിയുന്നു, കല്ല് എറിയുവാൻ കല്ലെടുത്തു, അവനെ കൊല്ലുവാനായിട്ട് ശ്രമിക്കുന്നു. എന്താ കാരണം? ദൈവം സ്വന്തം പിതാവെന്ന് യേശുക്രിസ്തു അവകാശപ്പെട്ടത് കൊണ്ട്. അവിടെ ദൈവത്തിന്റെ പുത്രൻ എന്നുള്ള ആ സാക്ഷ്യം അവിടെ അന്വർത്ഥമായി തീരുവാൻ ഇടയാകുന്നു. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്നു, അവൻ ദൈവം എൻ്റെ പിതാവാണ് എന്ന് പറയുമ്പോൾ യഹൂദന്മാർ അവനെ എറിയുവാനായിട്ട് കല്ലെടുക്കുന്ന രംഗം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിന് തന്നെ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിന്റെ മുപ്പത്തൊന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ ഒരു വാക്ക് കാണുന്നുണ്ട്, യഹൂദന്മാർ അവനെ എറിയുവാൻ പിന്നെയും കല്ലെടുത്തു. അതിന് കർത്താവ് ചോദിക്കും, നിങ്ങൾ എന്തിന് എന്നെ എറിയുവാൻ, എന്നെ എന്തിനെ ഉപദ്രവിക്കുവാൻ, എൻ്റെ ഏത് പ്രവൃത്തി നിമിത്തം നിങ്ങൾ എന്നെ കല്ലെറിയുന്നെന്ന് ചോദിച്ചതിന് അവർ കൊടുക്കുന്ന മറുപടി അതിന്റെ മുപ്പത്തിമൂന്നാം പത്താം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്നാം വാക്യത്തിൽ, നല്ല പ്രവൃത്തി നിമിത്തമല്ല, ദൈവദൂഷണ നിമിത്തവും നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവം ആ ആക്കുന്നത് കൊണ്ട് മാത്രമേ ഞങ്ങൾ നിന്നെ കല്ലെറിയുവാൻ കല്ലെറിയുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അവർ കൊടുക്കുന്ന മറുപടി, നീ നീ ദൈവദൂഷണം പറയുന്നു, നീ ദൈവദൂഷണം പറയുന്നു. എന്താണ് ദൈവദൂഷണം? നീ മനുഷ്യനായിരിക്കെ നിന്നെ തന്നെ ദൈവ ദൈവമാക്കുന്നത് കൊണ്ടത്രേ എന്ന് അവർ മറുപടി കൊടുക്കുക. പ്രിയമുള്ളവരെ, നാം ഇവിടെ ചിന്തിക്കണം, അവൻ ദൈവത്തിന്റെ പുത്രനാണ് എന്നുള്ള സാക്ഷ്യം മനോഹരമായിട്ട് ഇവിടെ വ്യക്തമായിട്ടും വെളിപ്പെടുത്തിയിരിക്കുക. ഈ സത്യം നാമും ഉൾക്കൊള്ളുവാനായിട്ട് ആവശ്യമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. അത് നാം ഉൾക്കൊണ്ടുകൊണ്ട് സാക്ഷാൽ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനാണ് യേശുക്രിസ്തു എന്നുള്ള ആ വലിയ സത്യം നാം ഉൾക്കൊണ്ടുകൊണ്ട് വേണം മുന്നോട്ട് പോകുവാൻ എന്നുള്ള ആ ഒരു ചിന്ത നമ്മെ ഭരിക്കേണ്ടത് ആവശ്യമാണ്. മറ്റൊരു സാക്ഷ്യത്തിലേക്ക് നമുക്ക് വേഗത്തിൽ വരാം. നമുക്ക് സമയം പരിമിതമാണ്, അതുകൊണ്ട് മറ്റൊരു സാക്ഷ്യത്തിലേക്ക് നമുക്ക് വേഗം വരാം. മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ അതിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്ന ഒരു സാക്ഷ്യമുണ്ട്. അത് മറ്റാരുമല്ല, ആ ഭൂതഗ്രസ്തരുടെ സാക്ഷ്യമാണ്. യേശു ആരാണ് എന്നുള്ളത് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. അവിടെ ആ സാക്ഷ്യം എട്ടാം അധ്യായത്തിന്റെ, മത്തായി എഴുതിയ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ നിലവിളിച്ചു, ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവപുത്ര, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത് എന്നുള്ള അവരുടെ ആ ചോദ്യം നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അവരുടെ അവരുടെ വാക്കിതാണ്, ദൈ നീ ദൈവത്തിന്റെ പുത്രനാണ്, നീ സമയമാകുന്നതിന് മുൻപ് തന്നെ ഞങ്ങളെ ദണ്ഡിപ്പാൻ വന്നുവോ എന്നാണ് അവരുടെ ചോദ്യം. അപ്പോൾ നീ ദൈവത്തിന്റെ പുത്രനാണ് എന്നുള്ള ഭൂതങ്ങളുടെ സാക്ഷ്യം ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ, നമുക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിയുന്നു എന്നുള്ളത് പ്രിയമുള്ളവരെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ മൂന്ന് നിലകളിലുള്ള സാക്ഷ്യം, പിതാവായ ദൈവത്തിന്റെ സാക്ഷ്യം, ശിഷ്യനായിരിക്കുന്ന പത്രോസിന്റെ സാക്ഷ്യം, ഭൂതങ്ങളുടെ സാക്ഷ്യം. ഈ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇവൻ എങ്ങനെയുള്ളവനാണ് എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ ചിന്തിക്കുവാനായിട്ട് കഴിയേണ്ടത്. അപ്പൊ നാം ഈ കർത്താവിനെ വേണ്ടതുപോലെ ഒന്ന് അറിയുവാനായിട്ട് ശ്രമിക്കണം. പ്രിയ ദൈവജനമേ, നാം വാസ്തവമായിട്ട് ദൈവത്തെ അല്ലെങ്കിൽ നമ്മുടെ കർത്താവിനെ അറിയുവാൻ ശ്രമിച്ചാൽ അവൻ്റെ വല്ലഭത്വം, അവൻ്റെ ശ്രേഷ്ഠത, അവൻ്റെ മനോഹാരിത, ഇതൊക്കെ തിരുവെഴുത്തുകളിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശ്രേഷ്ഠമേറിയിരിക്കുന്ന ആ ഒരു അനുഭവം നമുക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മൾ എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ ഈ കർത്താവിനെ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഈ യേശുവിനെ നമ്മൾ എങ്ങനെ നോക്കണം? നമ്മൾ പലപ്പോഴും നമ്മുടെ കർത്താവിനോടുള്ള ബന്ധത്തിൽ നമ്മുടെ നോട്ടം ശരിയാകുന്നില്ല എന്ന് പറഞ്ഞാൽ അവനെ നമുക്കൊന്ന് വേണ്ടതുപോലെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നാം കർത്താവിനെ വേണ്ടതുപോലെ കാണുന്നില്ല, അല്ലെങ്കിൽ കാണുവാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ ആ എബ്രായ ലേഖനക്കാരൻ അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെ ഈ കർത്താവിനെ ഒന്ന് കാണുവാനായിട്ട് നോ ശ്രമിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: അതുകൊണ്ട് വിശുദ്ധ സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. ശിഷ്യന്മാർ അതിശയം കൂറിയ, ശിഷ്യന്മാർ അതിശയിച്ച, ഇവൻ എങ്ങനെയുള്ളവനെന്ന് അവരുടെ ബുദ്ധിക്ക് അപ്രേമമായിരിക്കുന്ന ആ ഒരു കാര്യം ഇവിടെ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോടും ആഹ്വാനം ചെയ്യുക. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നാം ഈ യേശുവിനെ ശ്രദ്ധിച്ച് നോക്കണം. നാം പലപ്പോഴും യേശുവിനെ കാണുവാനായിട്ട് ശ്രമിക്കണം. അത് എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട ഒരു അനുഭവമായിട്ട് മാറുന്നു. പന്ത്രണ്ടാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിലും ഇതേ ആശയം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ പറയുന്ന വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ യേശുവിനെ നോക്കുക എന്നാണ്.
നമ്മൾ പലപ്പോഴും നമ്മുടെ നോട്ടം എവിടേക്കാണ് എന്നുള്ള വസ്തുത നമ്മൾ ചിന്തിക്കണം. നമ്മൾ പലപ്പോഴും യേശുവിൽ നിന്നും ദൃഷ്ടിയെടുത്ത് മറ്റു പലതിലേക്കും പോകുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. യേശുവിൽ നിന്ന് നമ്മുടെ നോട്ടം ആ മറ്റ് പലതിലേക്കും പോകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ആ വെള്ളത്തിന്റെ മീതെ നടന്നു വരുന്ന ആ കർത്താവിനെ അവിടെ വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ പത്രോസ് പറയും, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്റെ മീതെ നടക്കുവാൻ എന്നോട് കൽപ്പിക്കണമ, എനിക്ക് അനുവാദം തരണമേ എന്ന് പറയുന്നു. അങ്ങനെ കർത്താവ് അനുവാദം കൊടുത്ത ശേഷം പത്രോസ് വെള്ളത്തിന്റെ മീതെ നടന്നു എന്ന് നമ്മളവിടെ വായിക്കുന്നുണ്ട്. പത്രോസ് വെള്ളത്തിന്റെ മീതെ നടന്നു. അവൻ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആ വെള്ളത്തിന്റെ മീതെ നടക്കുവാനിടയായി. എന്നാൽ അടുത്ത വാക്യം നമ്മൾ ശ്രദ്ധിക്കുന്നു, കാറ്റ് കണ്ട് അവൻ ഭയപ്പെട്ടു. കാറ്റ് കണ്ട് ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ കാറ്റിന്റെ ആ ഇരമ്പൽ അവന്റെ കാതുകളിലേക്ക് വന്ന് അലയലച്ചപ്പോൾ അവന്റെ ദൃഷ്ടി യേശുവിങ്കിൽ നിന്നും മാറിപ്പോകുവാനായിട്ടിടയായി. യേശുവിങ്കിൽ നിന്നും മാറിപ്പോയപ്പോൾ സഡൻ അവിടെ സംഭവിച്ചത് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണുവാൻ കഴിയും. അവൻ ആ വെള്ളത്തിലേക്ക് ആണ്ട് പോകുന്ന, താ ആ വെള്ളത്തിലേക്ക് താണു പോകുന്ന ആ ഒരു അനുഭവം നമുക്ക് അവിടെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, യേശുവിനെ ശ്രദ്ധിച്ചു നോക്കിയാൽ, യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നാം നമ്മുടെ വിശ്വാസ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ കഴിഞ്ഞെങ്കിൽ അതെത്രയും അനുഗ്രഹിക്കപ്പെട്ട ആ മഹനീയമായിരിക്കുന്ന ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന അനുഭവത്തിലേക്ക് നമുക്ക് പോകുവാനായിട്ട് കഴിയും. എബ്രായലേഖനത്തിൽ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എബ്രായലേഖനക്കാരൻ പറയുന്നു, ഏഴാം അധ്യായത്തിന്റെ നാലാം വാക്യത്തിൽ കാണുന്നു, ഇവൻ എത്ര മഹാനെന്ന് ആ നോക്കുവിൻ എന്നാണ് ആ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ക്രിസ്തു നമ്മുടെ കർത്താവ് എത്ര മഹാനാണ്. നമ്മൾ ഇതൊക്കെ ഒന്ന് കാണണമെങ്കിൽ തീർച്ചയായിട്ടും നാം തിരുവെഴുത്തുകളിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്ന് മടങ്ങി വരുവാനായിട്ട് ആവശ്യമുണ്ട്. ഇവിടെ പറഞ്ഞതുപോലെ ഈ യേശുവിനെ നാം ശ്രദ്ധിച്ചു നോക്കുവാനായിട്ട് ആവശ്യമുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചു നോക്കുമ്പോഴാണ് അവൻ്റെ ശ്രേഷ്ഠത നമുക്ക് വെളിപ്പെട്ട് കിട്ടുവാൻ, വെളിപ്പെട്ട് വെളിപ്പെടുത്തി തരുവാൻ ദൈവത്തിന് പ്രസാദമാകുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നത്. എബ്രായ ലേഖനത്തിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേക പെട്ടെന്ന് പറഞ്ഞ് ഞാൻ ഈ വിഷയം അങ്ങ് അവസാനിപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, ക്രിസ്തു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. എബ്രായ ലേഖനക്കാരൻ ഓർപ്പിക്കുകയാണ്, ക്രിസ്തു പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്, ക്രിസ്തു ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്, ക്രിസ്തു മോശയെക്കാളും ശ്രേഷ്ഠനാണ്, ക്രിസ്തു യോശുവയെക്കാളും ശ്രേഷ്ഠനാണ്, ക്രിസ്തു മഹാപുരോഹിതനേക്കാൾ മഹാപുരോഹിതന്മാരെക്കാൾ ശ്രേഷ്ഠനാണ്. അപ്പോൾ കർത്താവിൻ്റെ ശ്രേഷ്ഠത ഇവിടെ അക്കമിട്ട് എബ്രായ ലേഖനക്കാരൻ വെളിപ്പെടുത്തുന്നു.
എബ്രായ ലേഖനക്കാരൻ അത് വ്യക്തമാക്കിയാണ്. കർത്താവിൻ്റെ ശ്രേഷ്ഠത, കർത്താവിൻ്റെ ആ മനോഹാരിത, കർത്താവിൻ്റെ ആ മഹത്വം. ഇവിടെ ശിഷ്യന്മാർ അതിശയിച്ച ആ ഒരു ആ കാര്യമുണ്ടല്ലോ, നമ്മുടെ മുമ്പിൽ കർത്താവ് വെളിപ്പെടുത്തി തന്നിരിക്കുക. അവർ അവൻ്റെ മഹത്വം കണ്ടു. യോഹന്നാനും പത്രോസും ആ യാക്കോബും അവർ അവൻ്റെ മഹത്വം കണ്ട സാക്ഷികളാണ് എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതേ നിലയിൽ നമുക്ക് യേശുക്രിസ്തുവിൻ്റെ മഹത്വം കാണുവാൻ, അവൻ്റെ മനോഹാരിത കാണുവാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ നമുക്ക് ചിന്തിക്കുവാനായിട്ട് കഴിയുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. ഇന്ന് ഈ കർത്താവിൻ്റെ ശ്രേഷ്ഠത, ഈ കർത്താവിൻ്റെ മനോഹാരിത നമുക്കൊന്ന് കാണുവാനായിട്ട് കഴിയണം. അതിനെന്ത് ചെയ്യണം? നാം തിരുവെഴുത്തുകളിലേക്ക് മടങ്ങി വരണം. തിരുവെഴുത്തുകളിലേക്ക് മടങ്ങി വന്ന് ഈ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഇവൻ എങ്ങനെയുള്ളവനാണ്. ഇന്ന് നമുക്ക് മനസ്സിലാക്കുന്നതിനും അപ്പുറമായിട്ട് അവൻ്റെ ആ അതിശയ പ്രവൃത്തികളെ, അത്ഭുതകരമായിരിക്കുന്ന പ്രവൃത്തികളെ നമുക്ക് വെളിപ്പെടുത്തി തരുവാൻ ദൈവത്തിന് പ്രസാദമാകും. അങ്ങനെയെങ്കിൽ നാം തീർച്ചയായിട്ടും അവൻ്റെ അടുക്കിലേക്ക് അവൻ്റെ അടുക്കിലേക്ക് വന്ന് അവനെ ഒന്ന് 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 ശ്രദ്ധിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും ആ മഹനീയമായിരിക്കുന്ന ആ ദൈവമഹത്വം അവനിലൂടെ നമുക്ക് വെളിപ്പെട്ട് കാണുവാൻ കഴിയും. അതിനായി സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും ഒരുപോലെ ആ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അത്യുന്നതനായിരിക്കും ദൈവത്തിൻ്റെ നാമം ഇന്നും എന്നും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.